ചെയ്യാതെ തെറ്റിലായി ചേർന്നവൻ. അഹദായ നാഥാ, നിൻ അമ്രുകൾ കേൾക്കാതെ, അഹദായ നാഥാ, നിൻ അമ്രുകൾ കേൾക്കാതെ, ആഴക്കടലോളം തിന്മകൾ ചെയ്തു ഞാൻ. എണ്ണിയാൽ തീരാത്ത, ഓർക്കുവാൻ കഴിയാത്ത, എണ്ണിയാൽ തീരാത്ത, ഓർക്കുവാൻ കഴിയാത്ത പാപങ്ങളിൽ ഞാൻ അലിഞ്ഞു പോയി. പാപിയായി ഞാനിന്ന് കരഞ്ഞു പോയി. പാപിയായി ഞാനിന്ന് കരഞ്ഞു പോയി. പുകളാൽ പതിമക്കതിശയം നിറയുമ ഇസ്മം ഖദീജത്തുൽ കുബ്ര മങ്ക.
മികവാൽ കുലം കുറൈശുദിത്തൊര പൊരുളരിൽ തികവാൽ ബലതതും നിറഞ്ഞു ചൊങ്ക.
വകയാൽ പെരുമായിലെതിരാനെ മറുമൊഴി പുതുമാൻ നിനയെന്നൂരത്തു ശങ്ക.
അകമാൽ കതിർമയിൽ കത്തവാലെ അത്തഹറിൻ മഴനാൻ തെളിവൊളി വറിഞ്ഞതങ്ക.
ഫിക്കിറാൽ മതിയാറിൽ പെരിശാനെ മനമതും റിണയലുതിയതതിലുരത്ത തങ്ക.
പുകളാൽ പതിമക്കതിശയം നിറയുമ ഇസ്മം ഖദീജത്തുൽ കുബ്ര മങ്ക. തികവാൽ കുലം കുറൈശുദിത്തൊര പൊരുളരിൽ തികവാൽ ബലതാതും നിറഞ്ഞു ചൊങ്ക.
തിരുവിലും തിരുവായി വാഴ്വതു തിരുഗുരു നബിയേ, തിരുനബിയേ, മണ്ണുക്കുൾ രാസ സുരലോകവാസ അഹമ്മദ് മുഹമ്മദ് നബിയേ,
അഹമ്മദ് മുഹമ്മദ് നബിയേ. തിരുവിലും തിരുവായി വാഴ്വതു തിരുഗുരു നബിയേ, തിരുനബിയേ, മണ്ണുക്കുൾ രാസ സുരലോകവാസ അഹമ്മദ് മുഹമ്മദ് നബിയേ, അഹമ്മദ് മുഹമ്മദ് നബിയേ.
യശീനോർ മുത്തും മുരശടി തശികളും തമ്പാർ
അടിമേളം എം വമ്പിളി കൊമ്പോട് വമ്പോട് ചങ്കോട് ചൂടകളും
വിളി വിളിയേറ്റം സാരംഗികളും തകിർദാരമിരാഗമിനാ.
നശപാടയാർകളിലെ കൊയ്ത്താളും ഇശൽ കിന്നാരമേ മുട്ടും തവാലളിത പൂകളും തുടി ഒറ്റകളും തരമാ കളി കളി നഗോസും നർക്കസ് തുർക്കസ് മർക്കസ് കർക്കസുമേ.
പിറകെ റസൂലുള്ളാഹ് അമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്.
പിറകെ റസൂലുള്ളാഹ് അമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്.
അപ്പോതിൽ നബി മുമ്പന്ത് സിറിയാലെ പാത്തിറ കൂലിനെ തേടിക്കോനീ.
ചെപ്പിനായി ത്വാഹാവേ ആരെ തൊട്ട് കൊല്ലി.
ഫറിദാലവന്റെ ഹബീബ് നബിയാറുറ്റ ഫറലുട്ടോർ.
നിന്മാമൻ ഹംസത്തവരെ തൊട്ട് റസൂലവർ രേഖ തരിത്ത് അവർ ചൊന്നാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
താരകത്തെളി പോലെ നബിയാ റസൂലല്ലാഹ്.
താമര മലരല്ലേ നബിയാ ഹബീബല്ലാ.
രണ്ട് ലോകം കണ്ട ദേഹം,
രണ്ട് ലോകം കണ്ട ദേഹം
തങ്കനൂറുള്ള
താരകത്തെളി പോലെ നബിയാ റസൂലല്ലാ. താമര മലരല്ലേ നബിയാ ഹബീബല്ലാ.
ദൂതരേറ്റം വാദരിച്ച വിമാനി ഹംസത്ത് താതനുള്ളൊരു സോദരൻ പൂവേനീസത്ത്.
ശീതഹിത പരിപാലന തിരുമേനി ഹംസത്ത് ആദി റസൂലിൻ ദീൻ പുണർന്നവതാരമീ മുത്ത്.
റളിയർ റഹ്മാനുഹുദാ രണമാടുകയായി മതിമാൻ ധീരമായി.
ബദറിൽ ഉഹദാ. ദൂതരേറ്റം വാദരിച്ച അഭിമാനി ഹംസത്ത് താതനുള്ളൊരു സോദരൻ പൂമേനി ഇസ്സത്ത്.
വർണ്ണിക്കാനുതകുന്ന വർണ്ണ ദിലാവന്റെ ത്വാഹ.
വാനിലോതി കൊള്ളും ശംസൊളി വാനന്റെ റാഹ.
മിന്നും മാലർവാടി കാശ്രയമായി സിറാജാ.
മൊഞ്ചിൽ മികച്ചോരവനം ഭവനം പ്രിയ രാജാ.
ചിരിയഴകിന്നഴകായി കാണാൻ കൗതുകമായി
ചിറകു വിരിച്ചുയരായി ചാരത്തേകിടാ.
മക്കാബക്കോർമിക്ക ഹക്കില തൃപ്പം ഭംഗി സംവികവായി.
മിക്കോർ സുഹൃതപ്പോ ശൗക്കിലരിപ്പം പങ്കോശം തികവാ.
തികമിക വാലതി പതരുത വദനം ശോഭ.
പരിചുടി പുസ്തി കൊതിയൊത്ത ജമാലും ശാബാ.
മമത മികന്തോർ സുന്ദരദീനി പോരുളറിന്നേ.
മനമതിലെങ്കും മിസ്ഹ ഉണർന്ന് ചിന്ത
ചിന്ത പിറந்து നടந்தവരർഗം വൈത്തുട പാശം ദേശമിലെ
സുന്ദരനാമം ചിന്തുമയസബില്ലുള്ളറിയാനുണ്ടാശൈലേ വക്കാബക്കോർമിക്ക അക്കില തൃപ്പം ഭംഗി സംബികവായി സുഹൃതപ്പോ ശൗക്കിലരിപ്പം പങ്കോശം തികവാ.
തിരുസൂൽ തിരുമുത്തമറാളെ തിരുത്തെരിയോൾ ചണ്ടേ
ഇറയോൻ പുരി പക്കയിൽ ഹക്കുട ചിത്തിരമുത്തര പശിയണ്ടേ
പടകടലടനമെ കൊടി പൊടി തണവാ ഫതഹിൻ തിരുദിനമാ ഒളിചിന്തും മൊളിമുന്തും തെളിവന്തും തിങ്കൾ പൊങ്കും നെങ്കും ലിങ്കും വിഗതങ്ങൾ കിസിയതിനാൽ ബദിരങ്കെ മൊഴിയെങ്കും കിസിയതിനാൽ
പദമലനവർ പടി കടുകവയിടല ബദറിൻ ഒളി വെളിവായി മൊളി ഒന്തും ലിംഗം മിക തങ്ങൾ കിസയതിനാൽ ബദറിന്റെ മൊഴിയെങ്കം കിസയതിനാൽ
മധുമതി തിരുഗുരു നബിയായി ഹാഷിം റസൂലുള്ളാഹി
മനുതലമിൽ ശ്രുതി നിറയും ആദി സിറാജുള്ള
മധുപൊഴിയും മമതമലർ മഹേശലാ
ഹിതമണിയും മൊയ്തൻ മാരുതൻ വീശലാ
പുകളൽ പതി അഴകതിലുരയും ത്വാഹിറബുൽ ഖാസിം
പിറവി തൻ അജബിൻ തേനിശ പാടലായി
കൊതികത്തും ബസറതൻ മുത്തും സിറാജുമ
ചൊങ്കി വിളങ്ങി തിളങ്ങിയ ദിക്കുകൾ ചൂടിടലാ
വഗിജത്തിൻ അസറതുമാൽ കുതിരത്തിൻ അസലതുമാൽ
മതിനബി ഗുരുവരെ ഉദയമിലോടി പത്തുക പറകിനിശ ചാത്തും പൊരുളാ.
ത്വാഹ സ്നേഹ താരക മലരെ അലിവിൻ ഹൃദയമരതക പൊരുളെ വൃതമാനസ രാവിലും ഗുരുവരികിൽ ചെന്നാൽ
മാവുൽ ഹയാത്ത് കനിവായി നൽകും സെയ്തായി മാവുൽ ഹയാത്ത് കനിവായി നൽകും സെയ്തായി.
ത്വാഹ അലിവിൻ
സ്നേഹതാരകമലരെ ഹൃദയമരതക പൊരുളെ മൃതമാനസരാവിലും ഗുരുവരികിൽ ചെന്നാൽ മാവുൽ ഹയാത്ത് കനിവായി നൽകും സെയ്തായി മാവുൽ ഹയാത്ത് കനിവായി നൽകും സെയ്തായി.
അബൂജഹലിൻ കൊടവന്താനേ ബദറക്കളവിൽ നിരനിന്നാനേ
കോടകൾ നദികളും ഉണ്ടാനേ പിന്നെ കോപ്പുകൾ പല വക കണ്ടാനേ
കുന്തമും അമ്പുകൾ വാളാലെ അന്ന് കുഫറുകൾ വന്നത് ചോരാലേ
ഇടിമുട്ട് തൊടിമുട്ട് പാട്ടാലേ അവർ കുതിച്ചവർ വധിച്ചത് പാരാലേ അബൂജഹലിൽ പടവന്താനേ ബദറക്കളമിൽ നിറനിന്താനേ കോടകൾ നദികളും ഉണ്ടാനേ പിന്നെ കോപ്പുകൾ പല വക കണ്ടാനേ.
കൊഞ്ചമാൽ ചിന തുരത്ത് വഞ്ചന കരുത്തരേ
അഞ്ചിത സുധാകരങ്കെ പഞ്ച് കമ്പികത്തരേ
തഞ്ചമിൻ തുടിപ്പതുണ്ട് നെഞ്ചുരം പിടിത്തതേ
തുഞ്ചുമാനികയ്ക്ക് വമ്പർ അഞ്ചമോ മറുത്തരേ കൊഞ്ചമാ ചില തുരത്ത് വഞ്ചന കരുത്തരേ അഞ്ചിത സുധാകരങ്കെ പഞ്ച് കമ്പികൈത്തരേ.
ഈടൂറ്റവർ പരിഹാസിച്ചിടുവാനേ
കൂടി ചിരിയുടെ നേരാതിടയരു
ചാടി സിംഹമി പോലലിന്തന നേരി ഹംസയത്താൻ ഒളിന്തന എഴുതണു ജീവി തുവനിലകാല തിളകനി മോനെ പൊളി പൊളിനാട
എഴുതണു ജീവി തുവനിലകാല തിലകനി മോനെ പൊളി പൊളിനാട കേടുറപ്പവരാരുരക്കേടാ. ഈടോറ്റവർ പരിഹാസി ചിടുവനെ കൂടി ചിരിയുടെ നേരാ തിടയലും.
ആലത്തിനധിപതി ഹോജ, ആലത്തിനധിപതി ഹോജ. ചിതമൊടി ചകമിത് മരുതിട അനുദിന ഉരുതിട വിധിയതാൽ അതിപത്തിലെ സുലൈമാനോരാ.
പൊതുവാഹിതമാഹിതമാ
ചിതമാൽ നിതമാൽ നിജമാൽ അജബുറ്റൊരു വർഷാംഗം പാരിൽ.
അജബുറ്റൊരു വർഷാംഗം പാരിൽ.
അന്ധകരണം കുന്തം കൊത്ത് അങ്കക്കണമേ തുന്നി പെയ്ത് അങ്കണമോതിരം തൂശിക്കരടവ ആകാശം പൊയ്തിക്കുന്തം പട ചാട്ടുകയറ്റം.
ചാട്ടുകയറ്റം ചാരടി വെട്ടിടി ചാഞ്ഞു വലിപ്പം
ചാവിലിരുട്ടടി കടുകടു തിട്ടമ ചടുതട വട്ടമ ചടുതിട സത്തമ തടിപ്പ് വഴക്കമേ ഹൈദറി യുദ്ധാരംഗം
ഹൈറതിൻ സിദ്ധാരകം.
ദൈവത്തെണ്ടാരുൾ പാരിലേറി കതിർമൽ ചന്ദ്രപുറ ബദൽ നബി പിറകി വേദ പുരുവിധ മോദി തരുതരം അതിനെ ബന്ധമുകൈ
പരന്തിരുതാമ്പലികന്തായെങ്കും
തകൃതമെന്താൽ ചൊങ്കും മികൈந்த ഹിക്മത്തിൽ ഉറൈந்த ദൈവത്തിൽ ശുഹ്രത്താൽ മീകും റീസലാ, ശുഹ്രത്താൽ മീകും റീസലാ. പ്രാണനാം പ്രഭുവേ, പ്രവാചകരെ ഗുരുവേ, പ്രതീക്ഷയാം പ്രിയരേ, പ്രകാശമയം നബിയേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.